എന്താടോ, എന്താ താൻ വിറയ്ക്കണത്? അത് കാര്യം പറയടോ. ഞാനൊരു പേടി സ്വപ്നം കണ്ടു. അത്രയുള്ളൂ? ചത്തുപോയ എൻ്റെ അപ്പൂപ്പൻ സ്വപ്നത്തിൽ വന്നു. ചാവുന്നതിന് മുമ്പ് കണ്ടതുപോലെയല്ല ഇപ്പൊ അപ്പൂപ്പനെ കണ്ടാ പേടിച്ചു പോകും. ഇത്രയും പോന്ന പല്ല്, ഇത്രയും നീണ്ട നാക്ക്. ഹോ. സ്വപ്നത്തില് അപ്പൂപ്പൻ പറഞ്ഞു ഇന്ന് നേരിട്ട് വരൂന്ന്, വരുമ്പോ മരോട്ടിക്കായ പുഴുങ്ങിയത് തിന്നാൻ കൊടുക്കണോന്ന്. സ്വപ്നം കണ്ട് ഞെട്ടി ഉണർന്ന ഞാൻ പിന്നെ ഉറങ്ങിയിട്ടില്ലടോ. ഇന്ന് രാവിലെ ആയപ്പോ പനിയും തുടങ്ങി. താനൊന്ന് സമാധാനിക്കടോ, സ്വപ്നല്ലേ. ആദ്യം ഈ പേടി ഒന്ന് മാറട്ടെ, എന്നിട്ട് സമാധാനിക്കാം. വല്ലാത്ത ടെൻഷനാ, കണ്ണിലാരോ ഇരുട്ട് കുത്തി കയറ്റിയതുപോലെ തോന്നുന്നു. എനിക്ക് തീരെ വയ്യ. പാവം ഷേരു വല്ലാതെ പേടിച്ചു, അതാ പനി പിടിച്ചേ. സ്വപ്നം കണ്ട് ഷോക്കായതാ. സാരമില്ല, മരുന്ന് തരാം. ഇത് രണ്ടു നേരം കഴിച്ചാൽ മനസ്സിന് സമാധാനം കിട്ടും, പനിയും മാറും. ഷേരു, താനീ മരുന്ന് കഴിക്ക്, സമാധാനം കിട്ടും. എനിക്ക് സമാധാനം കിട്ടി സൂത്ര. ഇത്ര പെട്ടെന്നോ? എങ്ങനെ? മരോട്ടിക്കായ കിട്ടുമെന്നായിരുന്നു ടെൻഷൻ, അത് കിട്ടി. ഇനി അപ്പൂപ്പൻ വന്നാലും കുഴപ്പമില്ല.